العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. വളരെ ആദരവുകൾ നിറഞ്ഞ ഈ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതമായ പണ്ഡിത സഭയെ നയിക്കുന്ന ആദരണീയരായ MK Faizy ഉസ്താദ് അടക്കമുള്ള വലിയ നേതാക്കൾ നമ്മുടെ വേദിയിലുണ്ട്. കളുടെ എണ്ണം ഓരോ വർഷവും എന്നോണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസര സമത്വം, അസമത്വം, അതിൻ്റെ ഗ്യാപ്പ് വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഞാൻ കരുതുന്നത് നമ്മുടെ വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലാത്ത ഒരു സന്ദർഭമാണ്. യഥാർത്ഥത്തിൽ പൗരന്മാരുടെ നിസ്സംഗതയാണ് രാഷ്ട്രീയത്തെ ഇത്രമേൽ അധപ്പതിപ്പിക്കുന്നത് എന്നതാണ്. ഏറ്റവും മോശപ്പെട്ട കാര്യം നീതിമാന്മാരുടെ മൗനമാണ് എന്നൊരു ആപ്തവാക്യമുണ്ട്. നീതിയെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കുകയും നടക്കുന്നത് അനീതിയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴും മൗനം പാലിക്കുന്ന മനുഷ്യരായി എന്തുകൊണ്ടാണ് നാം മാറിക്കൊണ്ടേയിരിക്കുന്നത്? എന്തുകൊണ്ട് നീതിയെക്കുറിച്ച്, നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങളെക്കുറിച്ച്, നടക്കേണ്ടിയിരുന്ന വികസനങ്ങളെക്കുറിച്ചും നാളേക്ക് വേണ്ടിയുള്ള സങ്കല്പങ്ങളെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുമുള്ള ആലോചനകൾ പോലും നമ്മളിൽ നിന്ന് ഇല്ലാതാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നാം അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട മനുഷ്യരാണ് എന്നാണ്. വർത്തമാനകാലം ഒരു കാലത്ത് ക്ഷുഭിതമായിരുന്ന കേരളത്തിന്റെ യുവജന പ്രസ്ഥാനങ്ങളുടെ വർത്തമാന ഭാവി എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആ യുവജന പ്രസ്ഥാനങ്ങൾ എന്ത് നിർമ്മാണാത്മകമായ മുദ്രാവാക്യങ്ങളാണ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് ആലോചനയാണ് സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണ പ്രതിപക്ഷ ചക്രങ്ങൾ, കസേരകൾ എന്ന് പറയുന്നത് പരസ്പരം തർക്കിക്കുവാനും പരസ്പരം ഏറ്റുമുട്ടുവാനും പരസ്പരം വാക്കൂട്ടുകൾ നടത്തുവാനുമുള്ള ഒരിടം എന്നതിനപ്പുറത്ത് എന്ത് നിർമ്മാണാത്മകമായ ആലോചനയാണ് നമ്മുടെ നിയമനിർമ്മാണ സഭകളിൽ പോലും നടക്കുന്നത് എന്ന് നമ്മൾ ഈ തെരുവിൽ ഉയർത്തിക്കൊണ്ടേയിരിക്കേണ്ട ചർച്ചയും ആലോചനയുമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളെയും ആലോചിക്കുകയും അനീതിക്കെതിരെ നിലകൊള്ളുകയും നീതിക്കു വേണ്ടി നിരന്തരം സംസാരിക്കുകയും നീതിയുടെ ചെറിയ കൊച്ചു തിരി വെളിച്ചത്തെ പോലെയും നമുക്ക് ഊതി കാച്ചിയെടുത്ത് വികസിപ്പിക്കുവാനുമുള്ള ആലോചനയുടെ പേരാണ് പ്രിയപ്പെട്ടവരെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റിലും നടക്കുന്ന അനീതിയുടെ കാഴ്ചകൾ എത്രമാത്രം ഭീതിജനകമാണ്, എത്രമാത്രം അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. അതൊന്നും നമ്മൾ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മുടെ ചുറ്റിലും അവകാശം നിഷേധിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന, അർഹമായ സഹായങ്ങൾ നിഷേധിക്കപ്പെടുന്ന, ജീവനോപാധികൾ നഷ്ടപ്പെടുന്ന അനേകം മനുഷ്യരെ നമ്മുടെ ചുറ്റിലും നാം കാണുന്നില്ലേ? നാം കർഷകരിലേക്ക് നോക്കൂ. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന കർഷകർ ഇന്നും ഡൽഹിയിൽ അതിർത്തിയിൽ സമരത്തിലാണ്? അവരാവശ്യപ്പെടുന്നത് എന്താണ്? അവരെടുക്കുന്ന വിളവുകൾക്ക്, അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന അവരുടെ മനുഷ്യാധ്വാനത്തിന് ഏറ്റവും മിനിമമായ താങ്ങുവില പോലും ലഭിക്കുന്നില്ല എന്നതാണ് കഴിഞ്ഞ കുറെ കാലമായി കർഷകരുടെ തുടരുന്ന ആത്മഹത്യയിലേക്ക് കർഷകരെ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
കർഷകരുടേത് മാത്രമല്ല ഈ ദുരന്തം. താഴെത്തട്ടിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യരെയും നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കൂ. വിലക്കയറ്റം കൊണ്ട് പൊറുതു മുട്ടിയിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കൂ. ആ മനുഷ്യർക്ക് വേണ്ടി എന്തുകൊണ്ടാണ് നമ്മളിൽ നിന്ന് ഒരു പ്രതിവിപ്ലവം രൂപപ്പെട്ടു വരാത്തത്? ഞാൻ കരുതുന്നത് വിപ്ലവം എന്നതിനെ മറ്റൊരർത്ഥത്തിലല്ല പ്രയോഗിക്കുന്നത്. തീർത്തും തീർത്തും നമുക്ക് സാധ്യമാക്കാൻ കഴിയുന്ന മാറ്റത്തിന്റെ വലിയ കാറ്റുകൾ ഉയർന്നു വരേണ്ടത് യുവസമൂഹത്തിൽ നിന്നാണ്, യുവജനങ്ങളിൽ നിന്നാണ്. ഇന്ത്യയുടെ ജനസംഖ്യയുടെ ഏറ്റവും മർമ്മപ്രധാനമായ സമ്പത്ത് യുവാക്കളാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലോകം ഡീപോപ്പുലേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വികസിത രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരും രാജ്യത്തിന്റെ പ്രധാന മന്ത്രിമാരും പ്രസിഡന്റുമാരുമൊക്കെ ജനങ്ങളോട് നിങ്ങൾ കൂടുതൽ ജനസംഖ്യയെ ഉൽപ്പാദിപ്പിക്കൂ എന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി മാറുമ്പോഴും ഇന്ത്യയിലെ ഏറ്റവും നല്ല ജനസംഖ്യയുടെ മർമ്മപ്രധാനമായ ഒരു ഭാഗവും യുവാക്കളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന 5-ലൊരു വോട്ടർ ആദ്യത്തെ വോട്ടാണ് ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം. 19 വയസ്സിന് താഴെയുള്ള വോട്ടറാണ് 5-ൽ ഒരു വോട്ടർ എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ സന്ദർഭവശാൽ നമ്മുടെ പാർലമെന്റിലെയും നിയമസഭകളിലെയും ഒക്കെ യുവാക്കളുടെ പ്രാതിനിധ്യം നമ്മളെപ്പോലും അസ്വസ്ഥപ്പെടുത്തുന്നതാണ് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യത്തെ പാർലമെന്റിൽ പോലും 40% യുവാക്കളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു എന്നും സാന്ദർഭികമായി നാം തിരിച്ചറിയണം. കാലങ്ങൾ ഇപ്പോഴേ കയറി വരുമ്പോൾ രാഷ്ട്രീയമെന്നത് അല്ലെങ്കിൽ പാർലമെന്റ് അംഗത്വം എന്നത് അത് തീർത്തും കുടുംബവാഴ്ചയുടെ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തായി മാറിപ്പോകുന്നുണ്ടോ എന്ന് രാഷ്ട്രീയ പാർട്ടികൾ അതിസൂക്ഷ്മമായി വിലയിരുത്തുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയം എന്ന ആശയത്തെ അതിസൂക്ഷ്മമായി കാണുകയും പഠിക്കുകയും നമുക്ക് നിർവഹിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയമെന്ന ആശയത്തെക്കുറിച്ച് കൂടിയുള്ള ആലോചനയാണ് പ്രിയപ്പെട്ടവരെ പ്ലാറ്റ്യൂൺ എന്ന ഈ ആശയം, ഈ ആശയത്തിന്റെ കൂട്ടായ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മുടെ ചുറ്റിലും നടക്കുന്ന അനീതിയുടെ കാഴ്ചകൾക്കെതിരെ എന്തുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ കഴിയാത്തത്? ചുറ്റിലും ഉയർന്നുകൊണ്ടേയിരിക്കുന്ന അരാഷ്ട്രീയ കാഴ്ചകളുണ്ട്. ലഹരിയുടെ നിർലോഭമായ ലഭ്യതയുണ്ട്. ലഹരിയുടെ അടിമകളായി തീരുകയും ജീവിതം തന്നെ ഹോമിക്കപ്പെടുകയും ചെയ്യുന്ന യുവസമൂഹത്തിന്റെ വാർത്തകൾ നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. മറുഭാഗത്ത് മനോരോഗത്തിന്റെ വലിയ വ്യാപാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വ്യാപാര സമുച്ചയങ്ങളുടെ മറവിൽ നടക്കുന്ന വൻകിട കോർപ്പറേറ്റുകളുടെ കീഴിൽ നടക്കുന്ന ഈ ദരിദ്ര രാജ്യങ്ങളെ ലാക്കാക്കി നടക്കുന്ന രോഗങ്ങളുടെ വ്യാപാരമുണ്ട്. ഇതിനൊക്കെ എതിരെ എന്താണ് നമ്മുടെ യുവസമൂഹത്തിൽ നിന്നുള്ള ആലോചനകളും ചിന്തകളും രൂപപ്പെട്ടു വരാത്തത്? ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത നിങ്ങളുടെ മുമ്പിലുണ്ടാകും. ഒരു കുത്തക ഭീമൻ അവർ ലോകരാജ്യങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്ന ബേബി ഫുഡിൽ ദരിദ്ര രാജ്യങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൽ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണെന്നും അത് ഈ സമൂഹത്തെ മുഴുവൻ പ്രമേഹ രോഗികളാക്കി തീർക്കുന്നുവെന്നുമാണ് മറ്റൊരു ഏജൻസി പുറത്തുവിട്ട പഠന വാർത്തകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ചുറ്റിലും നടക്കുന്ന അനീതിയുടെ കാഴ്ചകളിലേക്ക് നമ്മുടെ കണ്ണെത്തിച്ചേരുകയും പ്രതിരോധത്തിന്റെയും പ്രതികരണത്തിന്റെയും സ്വരമുണ്ടായിത്തീരുകയും ചെയ്യുക എന്നതാണ് ജീവിക്കുന്ന യുവസമൂഹത്തിന്റെ അടയാളം എന്ന് നമ്മൾ തിരിച്ചറിയണം. നീതി നിഷേധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അർഹരായ മനുഷ്യർക്ക് നീതി ലഭ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. ഇരട്ട നീതിയുടെ വാർത്തകൾ തുടർച്ചയായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ട് നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റിലും ബാക്കിയായിത്തീരുന്നു? നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട്, നമുക്കൊരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ആ മനുഷ്യർക്ക് നീതി ലഭ്യമാക്കുവാൻ വേണ്ടി എന്താണ് നമുക്ക് സാധ്യമാക്കാൻ കഴിയുക? നമ്മുടെ നാടിന്റെ, നമ്മുടെ പരിസരങ്ങളെ കുറിച്ച് ആലോചിച്ചു നോക്കാം. ഇനി പാരിസ്ഥിതികമായ ദുരന്തങ്ങളുടെ കാഴ്ചകൾ എത്ര കാലമായി നമ്മൾ അനുഭവിക്കുന്നു. പാരിസ്ഥിതികമായ ദുരന്തങ്ങളുടെ, മാലിന്യ സംസ്കരണത്തിന്റെ ശീലമില്ലായ്മയുടെ അനേകം കാഴ്ചകളാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് വളവിലും കുമിഞ്ഞുകൂടിക്കിടക്കുന്ന മാലിന്യങ്ങൾ അത് ഈ മനുഷ്യരുടെ, നമ്മുടെ ഓരോരുത്തരുടെയും മാലിന്യമാണ് എന്നും മാലിന്യ സംസ്കരണത്തിന്റെ മാതൃകകളിലേക്ക് നമ്മൾ ഇനിയും എത്തിച്ചേർന്നിട്ടില്ലാത്ത സംസ്കാരമെന്ന നാം കരുതുന്ന പ്രബുദ്ധമെന്ന മലയാളിക്ക് പോലും മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു മാതൃകയോ ജീവിതമോ ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തുകൊണ്ട് മാലിന്യ സംസ്കരണം ഈ കേരളത്തിൽ ഏറ്റവും മനോഹരമായി നടപ്പിലാക്കുകയും വികസിത രാജ്യങ്ങളോടും ജീവിത നിലവാരത്തിൽ സൂചികയുണ്ട് എന്ന് കരുതുന്ന വികസിത രാജ്യങ്ങളെപ്പോലെ ജീവിത നിലവാരത്തിലും ജീവിത സൗകര്യത്തിലും മികച്ചു നിൽക്കുന്ന നാടാണ് കൊച്ചു കേരളം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ അനേകം സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കയറി വരുമ്പോൾ കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്, കേരളത്തെ സ്വർഗതുല്യമാക്കി തീർക്കുന്നത്, കേരളത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കുന്ന ഒരു ജീവിത നിലവാരവും സൗകര്യവും നമ്മുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഇപ്പോഴും പിറകിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട്, നമ്മുടെ ഉത്തരവാദിത്തത്തിന്റെ ബോധ്യങ്ങളായി തിരിച്ചറിഞ്ഞുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന്റെ പുതിയ മാതൃകകൾ നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. പലപ്പോഴും യുവസമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് ക്ഷുഭിതമായ സമരങ്ങൾ ഉണ്ടായിത്തീരണമെന്ന് നമ്മൾ ആലോചിക്കുന്നിടങ്ങളിൽ നിന്ന് ഉണ്ടായിത്തീരാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നാം പിറകിലേക്ക് പോകുന്നു എന്നതാണ്. അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമുക്കേറെ ശബ്ദങ്ങളുണ്ട്. അവകാശങ്ങൾക്ക് വേണ്ടി സമരം നടത്തുവാൻ നമ്മൾ എപ്പോഴും തയ്യാറാണ്. അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ നമുക്ക് 100 നാക്കും വാക്കുകളുമുണ്ട്. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുവാനും ആ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കുവാനും അതിൻ്റെ ജീവിതത്തിലെ ദൗത്യമാണ് എന്ന്, എൻ്റെ ജീവിതത്തിന്റെ അഭിലാഷമാണ് എന്ന്, എൻ്റെ ജീവിതത്തിന്റെ ഈ ഭൂമി ലോകത്തെ ഹ്രസ്വമായ കാലത്തിലെ എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം മനോഹരമായി ഇവിടെ സാക്ഷാത്കരിക്കേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം അതിന്റെ പ്രവർത്തകരോട് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാമൂഹികമായി മാറ്റമുണ്ടാകണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഈ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിത്തീരണം എന്ന് നമ്മളെപ്പോഴും കരുതുന്നുണ്ട്, നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ ആ മാറ്റത്തിന്റെ ചാലകശക്തിയാവാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന ആലോചനയാണ് പ്രിയപ്പെട്ടവരെ യുവസമൂഹത്തിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. തൊഴിലില്ലായ്മയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ ധാരാളം വാക്കുകളും ധാരാളം ആശയങ്ങളുമുണ്ട്. നമ്മുടെ ചുറ്റിലും അഭ്യസ്ത വിദ്യരായവരുടെ തൊഴിലില്ലായ്മയുടെ തോത് പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ സർക്കാർ തൊഴിലിലേക്ക് അപേക്ഷിക്കുന്നവരുടെ ഏറ്റവും സർക്കാർ തൊഴിലിലെ ഏറ്റവും ഡി ഗ്രേഡിലൊക്കെ നിൽക്കുന്ന, സി ക്ലാസ്സിലൊക്കെ നിൽക്കുന്ന സർക്കാർ തൊഴിലിലേക്ക് അപേക്ഷിക്കുന്നവരുടെ 10ാം ക്ലാസ് മാത്രം അടിസ്ഥാന യോഗ്യത വേണ്ട, അല്ലെങ്കിൽ 7ാം ക്ലാസ് അടിസ്ഥാന യോഗ്യത വേണ്ട. സർക്കാർ തൊഴിലിലേക്ക് പോലും അപേക്ഷിക്കുന്നവരിൽ PhD-കാരനും BTech-കാരനും ഒക്കെ ഉണ്ടായിത്തീരുന്ന ഒരു കാലസന്ധി, തൊഴിൽ ലോകത്തെ ഒരു വൻ പ്രതിസന്ധി നമ്മുടെ ചുറ്റിലും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായ തൊഴിലിൽ നിന്നുള്ള മനുഷ്യരുടെ ലഭ്യതയില്ലായ്മയും മറുഭാഗത്തുണ്ട്. എന്തുകൊണ്ട് ഇതിനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നത് അതെന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്തത്? മറുഭാഗത്ത് തീർത്തും അരാജകമായ ജീവിതം നയിക്കുന്ന, ലിബറലൈസ് ചെയ്യപ്പെട്ട ലിബറൽ ജീവിതങ്ങൾ ആഘോഷിക്കുന്ന, തീർത്തും ഈ ഉത്തരവാദിത്തങ്ങളൊന്നും എന്റേതല്ലെന്നും എൻ്റെ ജീവിതം ക്ഷണികമായ ഈ ജീവിതം അത് ഈ ലോകത്ത് ആഘോഷിച്ച് തീർക്കാനുള്ളതാണ് എന്ന് കരുതുകയും അതിന് പ്രത്യയശാസ്ത്രത്തിന്റെ മറ നൽകുകയും ആ പ്രത്യയശാസ്ത്രത്തിന്റെ മറ നൽകിക്കൊണ്ട് അത്തരം ആഘോഷ ജീവിതമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിക്കുകയും ഒടുവിൽ ലഹരിയുടെ, മനോരോഗങ്ങളുടെ, വിഷാദത്തിന്റെ അടിമകളായി തീർന്ന് ആത്മഹത്യയിൽ അഭയം തേടുന്ന യുവസമൂഹത്തെ നമ്മൾ കാണുന്നുണ്ട്. പ്രണയക്കൊലകളുടെ അനേകം ചിത്രങ്ങൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെയൊക്കെ മനോഹരമായ കഥകളും കവിതകളും ഒക്കെ പറഞ്ഞെടുത്തു നിന്ന് സ്നേഹവും പ്രണയവും ഒക്കെ ചോരയുടെ നിറമുള്ള, രക്തം മണക്കുന്ന കടാരയുടെ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നായി തീർന്നിട്ടുണ്ട് നമ്മുടെ പരിസരങ്ങളിൽ. ലഹരി ഉപയോഗിച്ചുകൊണ്ട് തെരുവിൽ മരിച്ചു വീഴുന്ന യുവാക്കൾ എത്രയാണ്? ഏറ്റവും ഒടുവിൽ വടകരയിൽ നിന്ന് വാർത്തയുണ്ടായിരുന്നു രണ്ട് ചെറുപ്പക്കാരെ കുറിച്ച്. അവർ ലഹരി ഉപയോഗിച്ച് തെരുവിൽ മരിച്ചു വീണിരിക്കുകയാണ്. അവർക്ക് തങ്ങളുടെ ദൗത്യങ്ങളെ കുറിച്ച് ബോധ്യങ്ങളില്ല. എന്തിനാണ് ഈ ഭൂമി ലോകത്തെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എന്താണ് എന്റെ ഉത്തരവാദിത്തം? സ്വകാര്യ ഇടങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ബഹുഭൂരിപക്ഷം പേരും കരുതുന്നത്. സ്വകാര്യ ഇടങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നത്, സ്വകാര്യ ഇടങ്ങളിൽ മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാകാത്ത വിധത്തിൽ മദ്യപിക്കുന്നത്, മറ്റ് സിന്തറ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, അതിലെന്താണ് തെറ്റ്? അങ്ങനെ ഒരു ആനന്ദവും ഉന്മാദവും തേടുന്നതിൽ എന്താണ് തെറ്റ് എന്ന് നമ്മുടെ സെലിബ്രിറ്റികൾ പോലും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല എന്നും ഒരു സാമൂഹിക ജീവിയാണ് എന്നും ആ സാമൂഹിക ജീവി എന്നർത്ഥത്തിൽ ഈ സമൂഹത്തിന്റെ വളർച്ചയിലും പുരോഗതിയിലും അദ്ദേഹത്തിന്റെ സംഭാവനകൾ അർപ്പിക്കേണ്ട, സമൂഹത്തിന്റെ പൊതുവായ ആരോഗ്യത്തിന് സംഭാവനകൾ അർപ്പിക്കേണ്ട ഒരു വ്യക്തി ജീവിതത്തെ അത് വളരെ ലാഘവത്തോടെ ചിലവഴിക്കുകയും അത് ഹോമിക്കപ്പെടുകയും അകാലത്തിൽ കത്തിത്തീരുകയും ചെയ്യേണ്ട ഒന്നല്ല യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഈ ഉത്തരത്തെ നമുക്ക് സംബോധന ചെയ്യേണ്ടതുള്ളത്. ഈ ഉത്തരത്തെ നമുക്ക് തീർച്ചയായും സംബോധന ചെയ്യേണ്ടതുണ്ട്. ലഹരിയുടെ വ്യാപനം നമ്മുടെ ചുറ്റിലും നമ്മുടെ കൊച്ചുകുട്ടികളിൽ പോലും കയറി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സംവിധാനങ്ങൾ നിസ്സംഗമായി നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ നിർലോഭമായ ഒഴുക്കുകൾ നാട്ടിൻ പുറത്തേക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് സർക്കാരുകൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ലഹരിയുടെ വിപണനവും ലഭ്യതയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യം വിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ലോകാരോഗ്യ സംഘടന തന്നെ മദ്യമാണ് ലോകത്തെ അർബുദ രോഗികളുടെ, ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പുറത്തു വന്നിട്ട് പോലും മദ്യത്തെ നികുതി വരുമാനത്തിന്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും മദ്യലഭ്യത ഉറപ്പുവരുത്തുവാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മസ്തിഷ്കം മരവിച്ചു പോയ, ബുദ്ധി മരവിച്ചു പോയ, കാലുറക്കാത്ത ഒരു സമൂഹത്തിന്, ഒരു മനുഷ്യന് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുക? ബുദ്ധി മരിച്ചു പോയ, നിലത്ത് കാലുറക്കാത്ത അച്ഛനെയോ അമ്മയെയോ കുടുംബത്തെയോ സമൂഹത്തെയോ തന്റെ ചുറ്റിലും നിൽക്കുന്ന ഒന്നിനെ പോലും തിരിച്ചറിയാൻ കഴിയാതെ തെരുവിലെ ഓടകളിൽ വീണ് കിടക്കുന്ന ഒരു മനുഷ്യർക്ക് എങ്ങനെ ഒരു സമൂഹത്തിന്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ കഴിയും? അവർക്ക് എന്തു രാഷ്ട്രീയ സംഭാവനയാണ് ഈ സമൂഹത്തിന് വേണ്ടി അർപ്പിക്കുവാൻ വേണ്ടി കഴിയുക? ഫലത്തിലുണ്ടായിത്തീരുന്നത് അങ്ങനെയൊക്കെ സൈദ്ധാന്തികവൽക്കരിച്ച് ലഹരി ഉപയോഗിക്കത്തെ ജനറലൈസ് ചെയ്തുകൊണ്ട്, അതിനെ സാധാരണവൽക്കരിച്ചുകൊണ്ട്, അതിനെ സാധാരണ ഒരു ജീവിതക്രമത്തിന്റെ ഭാഗമാക്കി തീർത്തുകൊണ്ട് എന്താണ് ഈ സമൂഹത്തിന് ബാക്കിയുണ്ടാവുക? എങ്ങനെയാണ് ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുക? ഈ ജീവിതം എന്ന് പറയുന്നത് ക്ഷണികമായ ആഘോഷങ്ങളുടേത് മാത്രമാണ് എന്ന് വരികിൽ എങ്ങനെ അനാരോഗ്യമുള്ള കാലത്തെ, എങ്ങനെ വാർദ്ധക്യത്തെ, എങ്ങനെ ബാല്യകാലത്തെ, എങ്ങനെ ശൈശവത്തെ നമുക്ക് നിർവചിക്കുവാൻ കഴിയും? ഈ ചോരത്തിളപ്പിന്റെയും പ്രസരിപ്പിന്റെയും പളപളപ്പിന്റെയും യൗവനകാലത്തെ മാറ്റിവെച്ചാൽ എങ്ങനെയാണ് ഈ ജീവിതത്തെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുക? നിങ്ങൾ ഈ പറയുന്ന ജീവിതമെന്ന ആഘോഷത്തിന്റെ മറവിലേക്കാണ് മനുഷ്യർ ചെന്നെത്തേണ്ടതെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്താണ് ശൈശവകാലം, എന്താണ് ബാല്യം, എന്താണ് വാർദ്ധക്യം? ജീവിതത്തിന്റെ സായാഹ്നങ്ങളിൽ ജീവിതം കഴിച്ചുകൂട്ടേണ്ടതിന് പകരം അവിടെ ദയാവധത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ആത്മഹത്യയിൽ അഭയം തേടേണ്ടി വരുന്ന, ജീവിതത്തിൽ വലിയ വരുമാനങ്ങളും വൈജ്ഞാനികമായ വലിയ സമ്പത്തുണ്ടായിരിക്കെ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുണ്ടായിത്തീരുന്ന നാടാണ് നമ്മുടെ നാട്. ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ നാടുകൂടെയാണ് നാം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. നമ്മുടെ ചുറ്റിലും നമ്മളെ കാത്തിരിക്കുന്ന അനേകം മനുഷ്യരുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു ഭാഗത്ത് നമ്മളിൽ നിന്ന് സഹായങ്ങൾ ആഗ്രഹിക്കുന്ന, ഞാൻ പറയുന്ന സഹായം എന്നത് തീർത്തും സാമ്പത്തികമായ ഒരു സഹായത്തെക്കുറിച്ചല്ല, അതിനപ്പുറത്ത് കാരുണ്യത്തിന്റെ, കരുതലിന്റെ ഒരു നോട്ടത്തെക്കുറിച്ച്, ഒരു സംസാരത്തിന് വേണ്ടി, ഒരു തോൾ സ്പർശത്തിന് വേണ്ടി, ഒരു കരുതലിന് വേണ്ടി കാത്തിരിക്കുന്ന അനേകം മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിൽ നിന്നുള്ള വാർത്ത നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ വൃദ്ധജനങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ്, വൃദ്ധജനങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ് പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പരിസരങ്ങൾ. ആ പഞ്ചായത്തിലെ പരിസരങ്ങളിലുള്ള ബാങ്കുകളിൽ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഉടമസ്ഥരില്ലാതെ കിടക്കുന്നുണ്ട് എന്നുകൂടി നാം തിരിച്ചറിയണം. യുവാക്കൾ നാട് വിട്ടൊഴിയുകയും പകരം വൃദ്ധരുടെ വീടുകളിൽ തന്നെ വൃദ്ധസദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മനുഷ്യർക്ക് ആരാണ് തണലാവുക? ഈ മനുഷ്യർക്ക് വേണ്ടത് പണമല്ല, അവർക്ക് വേണ്ടത് ഭക്ഷണമല്ല, അവർക്ക് വേണ്ടത് കരുതലിന്റെ മാനവികമായ സ്നേഹത്തിന്റെ സ്പർശങ്ങളാണ്. അവർക്ക് ഇത്തിരി നേരം സംസാരിക്കുവാനുള്ള സമയങ്ങളാണ്. അവരോട് പങ്കുവെക്കാനും അവരോട് ചേർന്ന് നിൽക്കാനും അവരുടെ തോളിൽ കൈയിടാനും തമാശ പറഞ്ഞ് ചിരിക്കുവാനുമുള്ള മനുഷ്യരെയാണ് അവർ തേടിക്കൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിന്റെ വഴിയിൽ നമുക്ക് അർപ്പിക്കുവാനുള്ളത് അത്തരം വലിയ ദൗത്യങ്ങളാണ്. ഇങ്ങനെ അനേകം മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർ വിഷാദത്തിലേക്ക് വഴിമാറിപ്പോകുന്നു, അവർ മനോരോഗങ്ങളിലേക്ക് വഴിമാറിപ്പോകുന്നു, അവർ ജീവിതത്തെ നിരാശയോടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ അവർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വരുമ്പോഴാണ് നമുക്ക് ചുറ്റും അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. ഒരു വാക്കുകൊണ്ട്, ഒരു സംസാരം കൊണ്ട്, ഒരു 5 മിനിറ്റ് കൊണ്ട്, ഒരു കഥ പറച്ചിൽ കൊണ്ട്, ഒരു തമാശ കൊണ്ട് നമുക്കവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാമായിരുന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. മറുഭാഗത്ത് തിന്മയുടെ അതിപ്രസരത്തെ സംഭവിപ്പിക്കുന്ന, അതിനെ സാധാരണവൽക്കരിക്കുന്ന, അതിനെ ജനറലൈസ് ചെയ്യുന്ന, അതിനെ നോർമലൈസ് ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു തിന്മ കണ്ടാൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ അതിനെ കൈകൊണ്ട് തടയുക, അല്ലെങ്കിൽ വാക്കുകൊണ്ട് ഏറ്റവും മിനിമം അതിനെ നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണമെന്ന തിരുവചനത്തെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. തിന്മയുടെ കെട്ടക്കാഴ്ചകൾക്ക് മുമ്പിൽ നിസ്സംഗമായി നടന്നു പോവുകയും എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് കരുതുകയുമല്ല നമ്മുടെ ഉത്തരവാദിത്തം. നമുക്കെന്തുകൊണ്ടാണ് വാക്കുകൾ കൊണ്ട്, നമുക്കെന്തുകൊണ്ടാണ് മനസ്സുകൊണ്ട് നാം വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ കഴിയാതെ പോകുന്നത്? തിന്മകൾ സാധാരണമാണ് എന്ന് കരുതുകയും തിന്മകൾ നമ്മൾ ഇടപെടേണ്ടതേയല്ല എന്ന് കരുതുകയും നമ്മളതിൽ നിന്ന് മാറി നിൽക്കുകയും ഞങ്ങൾ തിന്മയുടെ ഭാഗമല്ലല്ലോ, ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്ന് കരുതുകയും ചെയ്യുന്നത് ഒരു കപ്പൽ സഞ്ചാരത്തിനിടയിൽ അതിനകത്ത് നിൽക്കുന്ന വിഡ്ഢിയായ മനുഷ്യൻ അപ്പുറത്ത് തുളക്കുമ്പോൾ ഈ തുള അതെന്റെ ഭാഗത്തല്ലല്ലോ എന്ന് കരുതി മാറി നിൽക്കുകയും ചെയ്യുന്നത് തൊട്ടടുത്ത നിമിഷം ഈ കപ്പൽ മുങ്ങിപ്പോകുമെന്ന് തിരിച്ചറിയാത്ത വിഡ്ഢികളായ മനുഷ്യർ കൂടെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ തിന്മ ഈ സമൂഹത്തെ മുച്ചൂടും ഗ്രസിക്കുമെന്ന്, ഈ സമൂഹത്തെ എല്ലാവരെയും നശിപ്പിക്കുമെന്ന്, ഈ സമൂഹത്തിന്റെ എല്ലാവരെയും ബാധിക്കുമെന്നുമുള്ള അറിവാണ് യഥാർത്ഥത്തിൽ തിരിച്ചറിവ് എന്ന് നമുക്ക് പറയാൻ കഴിയുക. അറിവിന്റെ വലിയ ജനറലൈസേഷൻ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വിവരങ്ങളുടെ വിസ്ഫോടനം നടന്നിട്ടുണ്ട്, അറിവിന്റെ വലിയ ലോകം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ തിരിച്ചറിവിന്റെ കാലം നമ്മളിൽ നിന്ന് അന്യമായി പോകാതിരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യുവാനുള്ള കാര്യം. ഈ തിന്മകളോട് സമരസപ്പെടാതിരിക്കുകയും തിന്മകളോട് സമരം ചെയ്യുകയും തിന്മകളോട് സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. തിന്മകൾക്കെതിരെ നാം തിന്മകളുടെ പ്രലോഭനങ്ങൾക്കെതിരെ നമുക്ക് കരുത്താർജിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള തിന്മകൾ നമ്മുടെ ചുറ്റിലും നടക്കുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ പേരിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ദിനേന എന്നോണം പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. അവരറിയുന്നില്ല ഏത് വഴിയിലൂടെയാണ് തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന്, എന്താണ് നമ്മുടെ ചുറ്റിലും നടക്കുന്നത് എന്ന്. പല പേരുകളിൽ, പല വേഷങ്ങളിൽ, പല രീതികളിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇരകളുടെ എണ്ണം ഒരേപോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് വേട്ടക്കാർ പുതിയ പുതിയ കുപ്പായങ്ങൾ ഇട്ടുകൊണ്ട്, പുതിയ പുതിയ ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, പുതിയ പുതിയ തിരക്കഥകൾ എഴുതിക്കൊണ്ട് ഇരകളെ തേടി ഓരോ ദിവസവും പുതിയ കുപ്പായങ്ങളിൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയത്തെ നിർവചിക്കുന്ന ജനങ്ങളുടെ സാമ്പത്തികമായ സുസ്ഥിരതയും സംരക്ഷണവും എന്ന് പറയുന്ന ഒന്നിൽ നിന്ന് നമ്മുടെ സർക്കാരുകളും നമ്മുടെ സംവിധാനങ്ങളും നിസ്സംഗമായി ഈ രംഗത്ത് കാഴ്ചക്കാരെ പോലെ നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെയും ചെയ്യുവാനുണ്ട്. നമുക്ക് ചെയ്യുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സാമ്പത്തിക സാക്ഷരത എന്ന് പറയുന്ന ഒന്നാണ്. സാമ്പത്തിക സാക്ഷരതയെക്കുറിച്ച്, സാങ്കേതിക സാക്ഷരതയെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അക്ഷര സാക്ഷരത നേടിയവരുടെ നാടാണ് നമ്മുടെ നാട്. പക്ഷേ വരാനിരിക്കുന്ന കാലം എന്ന് പറയുന്നത് അക്ഷര സാക്ഷരതയുടേതല്ലതെന്നും ഇത് സാങ്കേതിക സാക്ഷരത ഉണ്ടായിരിക്കുകയും അല്ലെങ്കിൽ ഡിജിറ്റൽ സാക്ഷരത ഉണ്ടായിത്തീരുകയും ചെയ്യുക എന്നത് ഇനിയുള്ള കാലത്തെ ജീവിതത്തിന്റെ അടിസ്ഥാന യോഗ്യതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ സമൂഹത്തിന് ഈ സാങ്കേതികമായ ഡിജിറ്റൽ സാക്ഷരതയെ ഉറപ്പുവരുത്തുക എന്നത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ ചുറ്റിലുമുള്ള മനുഷ്യരെ കുറിച്ചുള്ള ആലോചനകളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മളെ മുന്നോട്ട് പോകുവാനുള്ള കരുത്തായി ഉണ്ടായിത്തീരേണ്ടത്. വികസനം എന്ന് പറയുന്ന ഒരു സങ്കല്പം നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് വികസനം എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് പറയുവാനുണ്ടാകുന്ന ഏറ്റവും നല്ല വികസനത്തിന്റെ കാഴ്ചകൾ ഞാൻ ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രഭാഷണങ്ങളെ പലയിടങ്ങളിലായി ശ്രദ്ധിക്കുകയുണ്ടായി. എന്താണ് ഒരു പാർലമെന്റ് അംഗം ചെയ്തത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാനുള്ളത് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ എണ്ണത്തിന്റെ കണക്കുകളാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഒരു പാർലമെന്റ് അംഗം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു പാർലമെന്റ് അംഗത്തിന്റെ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പാർലമെന്റിൽ ഈ രാജ്യത്തിന്റെ നിയമത്തിന് വേണ്ടി, നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അതിലെത്രമാത്രം അദ്ദേഹം ഇടപെടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, എത്ര പാർലമെന്റ് ചർച്ചകളിൽ ഇടപെട്ടിട്ടുണ്ട്, എത്ര നിയമനിർമ്മാണങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, എത്ര ചർച്ചകളിൽ, എത്ര ആശയ ചർച്ചകളിൽ അദ്ദേഹം ഭാഗമായിട്ടുണ്ട്, എത്ര പാർലമെന്റ് സമ്മേളന ദിവസങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് എന്ന് ആലോചിക്കുവാനുള്ള എത്ര സംവിധാനമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഈ അടുത്ത് ഒരു NGO കുറിച്ച് വായിക്കുകയുണ്ടായി. ആ NGOയുടെ ഉത്തരവാദിത്തം അഴിമതിരഹിതമായ പാർലമെന്റേറിയന്മാരെ സൃഷ്ടിക്കുക എന്നതാണ്. പാർലമെന്റേറിയന്മാർ ചേർന്ന് നിന്നുകൊണ്ട് അഴിമതിരഹിതമായ ഭരണം സാധ്യമാക്കുകയും ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു അക്കൗണ്ട് ചെയ്യപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നതിന് വേണ്ടി പാർലമെന്റേറിയന്മാരുടെ കൂട്ടായ്മ രൂപപ്പെട്ടതിനെ കുറിച്ച് വായിക്കുകയുണ്ടായി. നല്ല കാര്യം തന്നെയാണ്, വ്യാപകമായി തന്നെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഒരു പാർലമെന്റ് അംഗത്തിന്റെ ഉത്തരവാദിത്തം എന്താണ് എന്നതിനെ കുറിച്ചാണ്. ഒരു നിയമ നിർമ്മാണ സഭയിൽ അംഗമായിരിക്കുന്ന മനുഷ്യന്റെ ഉത്തരവാദിത്തം എന്താണ്? ജനങ്ങളുടെ വീടുകളിലേക്ക് കയറി ചെല്ലുകയും അവിടെ കല്യാണത്തിനെത്തുകയും അടിയന്തിരത്തിനെത്തുകയും ചെയ്യുക എന്നതാണോ ഒരു പാർലമെന്റ് അംഗത്തിന്റെ യോഗ്യതയായി ബാക്കിയുണ്ടാവേണ്ടത്? അല്ല. ഈ രാജ്യത്തെ ബാധിക്കുന്ന അനേകം പ്രശ്നങ്ങളുണ്ട്.
അനേകം പ്രയാസങ്ങളുണ്ട്, അനേകം നിയമനിർമ്മാണ ചർച്ചകളുണ്ട്. ആ ചർച്ചകളിൽ നിങ്ങളുടെ നയമെന്താണ്, നിങ്ങളുടെ നിലപാടെന്താണ് നമുക്ക് ചോദിക്കുവാൻ സാധിക്കേണ്ടതില്ലേ പ്രിയപ്പെട്ടവരെ? എന്താണ് ഇന്ത്യ നേരിടുന്ന പ്രശ്നം? എന്താണ് ഇന്ത്യയുടെ രാഷ്ട്രീയം നേരിടുന്ന പ്രശ്നം? എന്താണ് ഇന്ത്യയുടെ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളി? ജനാധിപത്യം എന്ന വാക്കും സമാനമായി തെറ്റിദ്ധരിക്കപ്പെട്ട വാക്കുകളിൽപ്പെട്ട ഒന്ന് തന്നെയാണല്ലോ. എന്താണ് ജനാധിപത്യം എന്ന് ചോദിച്ചാൽ അത് പാർലമെന്റിലെ ഭൂരിപക്ഷം അനുസരിച്ച്, നിയമനിർമ്മാണ സഭയിലെ ഭൂരിപക്ഷം അനുസരിച്ച്, ഭൂരിപക്ഷത്തിന്റെ ഹിതത്തിനു വേണ്ടി, ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളുടെ പേരല്ല ജനാധിപത്യം എന്നാണ്. ഡിസന്റ്, ഡിസ്കഷൻ, ഡിബേറ്റ് എന്നാണ് ജനാധിപത്യത്തെ നിർവചിച്ചത്. സംവാദം, ചർച്ച, വിയോജിപ്പ് എന്നതാണ് നമുക്കതിനെ മലയാളപ്പെടുത്താൻ കഴിയുക. സംവാദങ്ങളുടെയും ചർച്ചയുടെയും വിയോജിപ്പുകളുടെയും ഭാഷയാണ് ജനാധിപത്യത്തിനുള്ളത്. അങ്ങനെ ഒരു ജനാധിപത്യത്തിന്റെ കാലത്തെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ സമൂഹം നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹത്തിന്റെ വികസനം എന്ന സങ്കല്പത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ നിലപാടുകൾ രൂപപ്പെടുത്തേണ്ടത്, നമ്മുടെ ചർച്ചയിലും ആലോചനയിലും ഉണ്ടായിത്തീരേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചാണ്. ആരോഗ്യ മേഖലയിലെ, തൊഴിലിലെ, വിദ്യാഭ്യാസത്തിലെ, പരിസ്ഥിതിയിലെ നമ്മുടെ ഇടപെടലുകളെ കുറിച്ചുള്ള ആലോചനകൾ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടായിത്തീരേണ്ടതുണ്ട്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ കസേരക്കളിയായി മാറുന്ന, നമ്മുടെ ജനാധിപത്യം അപകടത്തിലായിത്തീരുന്ന, നമ്മുടെ രാഷ്ട്രീയം തിരഞ്ഞെടുപ്പിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും മർമ്മപ്രധാനമായ രാഷ്ട്രീയം സംസാരിക്കേണ്ട, ഏറ്റവും സമരോത്സുകമായിരിക്കേണ്ട യുവസമൂഹം നിർലജ്ജം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നിശബ്ദരായിരിക്കുന്ന കാലത്തെ, ഈ കെട്ടകാലത്തെ ഈ ജനാധിപത്യത്തിന്റെ വിളക്കായി മാറാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നിലപാടുകളാണ് അതിലേറ്റവും പ്രധാനമായി തീരുന്നത്. ആ നിലപാടുകൾ എന്ന് പറയുന്നതിനെ തെരഞ്ഞെടുപ്പിലെ വോട്ടവകാശത്തിന്റെ വിനിയോഗമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നിലപാടുകൾ എന്ന് പറയുന്നത് നമ്മുടെ അഭിപ്രായ സ്വരൂപണങ്ങളാണ്, നമ്മുടെ ആലോചനകളാണ്, ചിന്തകളാണ്. ഈ സമൂഹത്തിനെ മുന്നോട്ട് നയിക്കുവാനുള്ള, കാലങ്ങൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുവാനുള്ള കരുത്തും ശക്തിയുമാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അത്തരമൊരു ആലോചനയുടെ, ചിന്തയുടെ വേദിയായിരിക്കട്ടെ ഈ പ്രമേയമെന്ന്. ഈ പ്രമേയം നമ്മളോട് സംസാരിക്കുന്നത്, കേരളത്തിലെ യുവജനങ്ങളോട് സംസാരിക്കുന്നത്, കേരളത്തിലെ എല്ലാ മനുഷ്യരോടും സംസാരിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചാണ്. ഈ ഭൂമി ലോകത്തെ ക്ഷണികമായ കാലത്തെ മനോഹരമായി തീർക്കുകയും ഈ ജീവിതത്തിന്റെ ദൗത്യത്തെ പൂർണ്ണമാക്കി, വീരാൻകുട്ടി മാഷ് പറഞ്ഞതുപോലെ അപ്പൂപ്പന്താടി അതിന്റെ ദൗത്യം പൂർത്തിയാക്കുന്നിടത്ത്, അതിന്റെ ഏറ്റവും ലളിതമായ ജീവിതക്രമം പൂർത്തിയാക്കുന്നിടത്ത് ഒരു മരത്തിന്റെ വിത്തുപാകി അതിന്റെ ജീവിതക്രമം അവസാനിക്കുന്നത് പോലെ നമ്മുടെ ജീവിതക്രമം അവസാനിക്കുന്നിടത്ത് ഒരു വിത്തുപാകാനെങ്കിലും നമുക്ക് സാധിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.